Welcome to FoodAddix by Neethu. അപ്പോൾ ഇന്നത്തെ ഒരു ഡിന്നർ വീഡിയോ ആണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് എൻ്റെ അച്ഛന് പൊറോട്ട കഴിക്കണം എന്നൊരാഗ്രഹം, പുറത്തുനിന്ന് കഴിക്കണം എന്നാണ് പറഞ്ഞത്. നമ്മുടെ അപ്പം അച്ഛൻ പുറത്തേക്ക് വരണില്ല, അച്ഛന് വൈകുന്നേരം അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിന്ന് പൊറോട്ട മേടിച്ചുകൊണ്ട് വന്നു. പക്ഷെ അത് കണ്ടോ തണുത്ത് പോയി. അതാണ് ഈ പൊറോട്ട വാങ്ങിയാലുള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ തണുത്ത് പോകും. ചൂടോടെ കഴിക്കാൻ എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ നമുക്കിന്ന് ഡിന്നറിന് പൊറോട്ട, സാധാ പൊറോട്ടയുണ്ട്, വീറ്റ് പൊറോട്ടയുണ്ട്, കപ്പയും ഉള്ളിച്ചമ്മന്തിയും കുറച്ച് ദേ നമ്മുടെ കൊഴുവ മാങ്ങയിട്ട കറി, അത് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്, അതുണ്ട്. പിന്നെ ഞാൻ ഗോബി മഞ്ചൂരിയൻ വാങ്ങിയിട്ടുണ്ട്, അതുണ്ട്. പിന്നെ ഞാൻ കുറച്ച് റൈസ് ഉണ്ടാക്കിട്ടോ. വെറും റൈസ് അല്ല, ചിക്കനും എഗ്ഗും ഒക്കെ ഇട്ടിട്ടൊരു കിടിലൻ റൈസ്. നല്ല ചൂടൊക്കെ വന്നുണ്ട്, ആ നല്ല സ്മെല്ലും അടിക്കുന്നുണ്ട്. അപ്പോൾ ഡിന്നറിന് അത്യാവശ്യത്തിൽ കൂടുതൽ സാധനങ്ങളായി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പ്ലേറ്റ് ചെയ്യാം. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു ഒരു ടിപ്പ് പറഞ്ഞുതരാം. ഈ പൊറോട്ട ദാ ഇങ്ങനെ കണ്ടോ, അത് നല്ല വലിയ പൊറോട്ടയാണ്. ഇത് ഞാൻ ബെൻഹറിന്ന് മേടിച്ചാണ്. പേട്ടയിലെ പഴയ മമ്മാസ് അവർ മോഡിഫൈ ചെയ്ത് ബെൻഹർ റെസ്റ്റോറൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കിട്ടുന്ന പൊറോട്ടയാണ്, ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യണം. വലിയ പൊറോട്ടയാണ്, നല്ല പൊറോട്ടയാണ്. അവിടെ നിന്ന് കഴിക്കണം. വാങ്ങിക്കൊണ്ടുവന്ന ഇത് ഇതുപോലെ ആയിപ്പോവും. ഇനി ഇത് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇത് ചൂടാക്കാനായിട്ട് നോർമലി എല്ലാവരും ചെയ്യുക, ഇത് നേരെ ഒരു സ്റ്റീമറിൽ വെക്കും, സ്റ്റീം ചെയ്യും. ആ അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ വീണ്ടും ആവിഞ്ഞും ആവി ആ അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദോശക്കല്ല് വെക്കുക. നമ്മൾ ദോശ ചപ്പാത്തിനോ കല്ല് വെക്കുക. എന്നിട്ട് ഈ ഒരു പൊറോട്ട അതിലേക്ക് ഇങ്ങനെ കറക്റ്റാക്കി എടുത്തിടുക. കുറച്ച് വെള്ളം അങ്ങ് തളിക്കുക. എന്നിട്ട് ചൂടായ ദോശക്കല്ലിലേക്ക് എന്നിട്ട് ഒരു നല്ല പാത്രം വെച്ച് അടച്ച് വെക്കുക. അപ്പോൾ ആ ആ ഒരു ആവിയിൽ ഈ പൊറോട്ട ശരിക്കും അപ്പം ഉണ്ടാക്കിയ പൊറോട്ട നല്ല ക്രിസ്പി പൊറോട്ടയായിട്ട് കിട്ടും. ഈ സെയിം ഐഡിയ നിങ്ങൾ പിസ്സ വാങ്ങിയിട്ട്, കുട്ടികൾക്ക് പിസ്സയൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കാം, അല്ലെങ്കിൽ ബാലൻസ് ഉണ്ടെന്ന് വെച്ചാൽ അതൊന്നും കൊണ്ട് ആവിയിൽ ചെയ്യരുത്. നേരെ ഇതുപോലെ തന്നെ നമ്മളൊരു പാനോ എന്തെങ്കിലും വെക്കുക, ദോശ ഉണ്ടാക്കുന്ന പാൻ വെക്കുക, അതിലേക്ക് പിസ്സയുടെ പീസ് വെക്കുക, കുറച്ച് വെള്ളം തളിക്കുക. നല്ല ചൂടായ പാനായിരിക്കണം. വെള്ളം തളിക്കാണ്ട് നന്നായിട്ട് ഏട്ടായിട്ട് അടച്ച് വെക്കുക. നല്ല ഗ്ലാസ്സിലിട്ട് എന്തെങ്കിലും വെച്ച് അടച്ച് വെക്കുക. ഒരു ഇത്തിരി നേരം കഴിയുമ്പോഴേക്കും പിസ്സ അപ്പം ഉണ്ടാക്കിയ പോലെ നല്ല ഫ്രഷ് പിസ്സയായി കിട്ടും. അപ്പോൾ ഒരു അടിപൊളി ഐഡിയ ആണ്, ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഈവൻ ദോശയും ചപ്പാത്തിയും ഒക്കെ അങ്ങനെ ചൂടാക്കി എടുക്കുകയാണെങ്കിൽ അപ്പം ഉണ്ടാക്കിയ പോലത്തെ ഒരു ഫീല് കിട്ടും. അപ്പോൾ ഇത് ശരിക്കും തണുത്ത് പോയി, ഞാൻ പിന്നെ ഇതിനെ ഇപ്പം എനിക്ക് ചൂടാക്കാൻ വയ്യ. അപ്പോൾ വീറ്റ് പൊറോട്ടയുണ്ട്, ഇതുണ്ട്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യണം. ഇതൊരു പൊറോട്ടയൊന്നും ഞാൻ കഴിക്കില്ല, എടുത്ത് വെച്ചാൽ. നമുക്കൊരു ചെറിയ പീസ് എടുക്കാം. കണ്ടോ, ഇത് നല്ല ചൂടുള്ള നല്ല കിടിലൻ പൊറോട്ടയായിരുന്നു. ഇപ്പോൾ വലിവ് ഭയങ്കരമായിപ്പോയി, ചൂടൊക്കെ പോയിട്ടേ. ഒരു കുഞ്ഞു കഷ്ണം പൊറോട്ട എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഇതാ അച്ഛൻ വെജ്ജേ കഴിക്കുള്ളൂ. അപ്പോൾ അച്ഛന് വേണ്ടി വാങ്ങിയതായതുകൊണ്ട് ഞാൻ ചിക്കൻ വാങ്ങിയില്ല. വെജ് മഞ്ചൂരിയൻ ഗോബി അതാണ് വാങ്ങിയത്. പക്ഷേ എനിക്കൊരു ചിക്കൻ്റെ സ്മെല്ലൊക്കെ വേണം എന്നുള്ളൂ. ഞാൻ വേറെ എനിക്ക് റൈസ് ഇവിടെ തന്നെ കുക്ക് ചെയ്തെടുത്താണ്. കണ്ടോ, നല്ല ചിക്കനും എഗ്ഗും ഒക്കെ ഇട്ട് പ്രോട്ടീൻ പ്രോട്ടീൻ. അപ്പോൾ നമ്മൾ റൈസും എല്ലാവർക്കും, ഞാൻ ഇരുന്ന് കഴിക്കാം കേട്ടോ, റൈസും എല്ലാവർക്കും കഴിക്കാം കേട്ടോ. എല്ലാവരുടെയും വിചാരമുണ്ട് റൈസ് കഴിച്ച ഡയറ്റ്, അങ്ങനെയല്ല. ക്വാണ്ടിറ്റി കുറച്ച് കലോറി ഡെഫിസിറ്റായി കഴിക്കുകയാണെങ്കിൽ റൈസും ചിക്കനും ഒക്കെ ഹെൽത്തിയാണ്. ഒരുപാട് റൈസ് എടുത്താലാണ് നമുക്ക് ഡയറ്റൊക്കെ തെറ്റുക. പിന്നെ കപ്പയുണ്ട്, ഉള്ളിച്ചമ്മന്തി ഉണ്ട്, പൊറോട്ടയും മീൻകറിയും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ട്രൈ ചെയ്തോളൂ, കിടിലൻ ടേസ്റ്റാണ്. അപ്പം ഞാൻ കുറച്ച് മീൻകറിയും കൂടെ ദേ ഇവിടെ സൈഡിൽ വിളമ്പിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് പീസ് കപ്പ എടുത്തു. കപ്പയൊക്കെ ഞാൻ ഓൾറെഡി വൈകുന്നേരം കഴിച്ചതാണ്. ഒരു ഇത്തിരി ഉള്ളിച്ചമ്മന്തിയും കൂടെ കപ്പയുടെ സൈഡിൽ വെച്ചു. അപ്പം അത് എൻ്റെ ഡിന്നർ പ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ അത്ര ഹെൽത്തി ഒന്നുമല്ല പൊറോട്ടയും കറിയൊന്നും. പിന്നെ ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് വീണ്ടും ജിമ്മിലേക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ജിമ്മിൽ പോയതിൻ്റെ ആഘോഷമായി ഇത് കണക്ക് കൂട്ടിയാൽ മതി. നാളെ മുതൽ ഉറപ്പായിട്ടും ഡയറ്റ് ചെയ്യും. അപ്പോൾ കഴിച്ചാലോ? സത്യം പറഞ്ഞാൽ എനിക്ക് പൊറോട്ട ചൂടാക്കാത്തതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. ഇത്തിരി ചൂട് പൊറോട്ടയാണെങ്കിൽ ഇതിങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ അടിപൊളിയാണ്. ഞാൻ ഒരു ദിവസം മമ്മാസിൽ ബെൻഹറിൽ പോയിരുന്ന് കഴിച്ചതാണ്. കിട്ടുന്ന ടേസ്റ്റാണ്. ഭയങ്കര വലിയ സൈസാണ്, വിലയും ഉണ്ട് കേട്ടോ. അതുപോലെ ഒരു പൊറോട്ടയ്ക്ക് ഇരുപത്തിരണ്ട് രൂപയും കൊണ്ടാണ് നോർമൽ പൊറോട്ടയ്ക്ക്. വീട്ടിൽ ട്വൻറ്റി ഫൈവോ തേർട്ടിയോ ആ റേഞ്ചോ മറ്റോ ഉണ്ട്. ബട്ട് വേർത്താണ്. എനിക്ക് കറിയും ഇഷ്ടമായി. നല്ലൊരു ചൈനീസ് ടേസ്റ്റ്, നിറയെ സോസിയൊക്കെ ആയിട്ടുള്ള എരിയും പുളിയൊക്കെ ഉള്ള ഒരു കറി, മധുരം ഒക്കെ ഉള്ള ഒരു കറി. ശരിക്കും പൊറോട്ടയും ബീഫും അല്ലേ നമ്മൾ കഴിക്കണ്ടേ? സൂപ്പർ. ഇനി നമുക്ക് നമ്മുടെ റൈസ് ട്രൈ ചെയ്യാം. കുറച്ച് ചിക്കനൊക്കെ വലിയ പീസ് ചിക്കൻ വെറുതെ വേവിച്ചിട്ട് ഉപ്പും കുരുമുളകിട്ട് വേവിക്കുക. എന്നിട്ട് ഒരിത്തിരി ബട്ടറിലൊന്ന് സോട്ട് ചെയ്തിട്ട് ഈ റൈസിലേക്ക് ഇട്ടാണ്. വെജ് റൈസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് അവർക്ക് കഴിക്കാനായിട്ട്. ഞങ്ങൾക്കുള്ളതിൽ ചിക്കൻ ഇട്ടെടുത്താണ്. യം. ഇതിന് കറി പോലും വേണ്ട, ചൂടോടെ കഴിച്ചാൽ മതി. അപ്പം അടിപൊളി ഡിന്നറായിട്ടുണ്ട്. ഒരു കപ്പയും കൂടെ കഴിച്ചിട്ട് നമുക്ക് വ്ളോഗ് സ്റ്റോപ്പ് ചെയ്യാം. ചമ്മന്തി കൂട്ടണോ മീൻകറി കൂട്ടണോ? ഇത് മൊത്തം കാർബ, ആകെ ഇച്ചിരി പ്രോട്ടീനുള്ള ഇച്ചിരി ചിക്കനിലും ഈ എഗ്ഗിലുമാണ്. മീൻ കഴിക്കുന്നവർക്ക് കാൽഷ്യം കിട്ടും. എനിക്ക് മീനിൻ്റെ ഈ മാങ്ങയല്ലേ, നല്ല പുളിയുള്ള മാങ്ങ. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ. Bye bye.